Dhanyamee Jeevitham സംസാരിക്കുമ്പോൾ അങ്ങനെ ഒരു മാറ്റർ പറയാമെന്ന് വിചാരിച്ചിട്ടല്ല പലപ്പോഴും തുടങ്ങാറ്. 23 കൊല്ലത്തെ പ്രഭാഷണത്തിന്റെ ഇടയ്ക്കും ഒരു വാക്കിനെയോ വരിയോ നമ്മൾ പിടിച്ച് സംസാരിക്കുകയാണ് ചെയ്യാറ്. അപ്പൊ യഥേച്ഛ നിറങ്ങൾ എന്നുള്ള വിഷയം വന്നു, മാല എന്നുള്ള വിഷയം വന്നു. അപ്പൊ എന്തുകൊണ്ടാണ് ചുവന്ന മാല കഴുത്തിലിട്ടിരിക്കുന്നതെന്നുള്ളതിന്റെ വ്യാഖ്യാനം ഒരു ദിവസം പറഞ്ഞു. ചുവപ്പ് ഊർജസ്വലത ഉണ്ടാക്കുന്നതാണ്, കർമ്മോന്മുഖമാക്കുമെന്നും ലക്ഷ്യസ്ഥാനത്തെത്തിക്കുമെന്നും, അതുകൊണ്ടാണ് ലക്ഷ്മിക്ക് ചുവന്ന പൂക്കൾ ഇഷ്ടമാണെന്നൊക്കെ ഒരു ദിവസം പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ അങ്ങനെ ആകുമ്പോ പിന്നെ ബാക്കി കളറും കൂടി പറയേണ്ടി വരുന്നതുകൊണ്ട് ഒരു ദിവസത്തെ ടാക്കില് ഭൂമി എന്താണ്, ഭൂമിയുടെ നിറം മഞ്ഞ, മഞ്ഞ നിറമുള്ള മാല ക്ഷമ എന്ന ഗുണം ഉണ്ടാക്കും. മഞ്ഞ ക്ഷമയുടെ നിറമാണ്. കൃഷ്ണൻ മഞ്ഞപ്പട്ട് ഉടുത്തു എന്ന് പറയാനുള്ള കാരണം അതാണ്. വെള്ളയെക്കുറിച്ച് പറഞ്ഞു, കാരുണ്യമുണ്ടാക്കും, സ്ഫടികമാല ഗുണം ചെയ്യും. എല്ലാ മാലയും കൂടി ഇങ്ങനെ കഴുത്തിലിടണ്ട എന്ന് ഞാൻ കൊടുത്തു കൂടെ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഇതിനെ പഞ്ചഭൂതമായിട്ട് ബന്ധിപ്പിച്ച സ്ഥിതിക്ക് ഭൂമി, ജലം, അഗ്നി മൂന്ന് നിറത്തെക്കുറിച്ചും പറഞ്ഞു. അപ്പൊ അങ്ങനെ ആവുമ്പോ ഇന്ന് വായുവിനെ കുറിച്ച് പറയണമല്ലോ. ആ വായുവിനെ കുറിച്ച് പറയേണ്ട ഉത്തരവാദിത്വം ബാക്കി പറയുമ്പോൾ മുഴുവൻ തീരണമല്ലോ. ടാക്ക് എപ്പോഴും 10 മിനിറ്റല്ലേ ഉള്ളൂ. പച്ചയാണ് അതിന്റെ ഗുണം. പച്ച, ആ പച്ച എന്ന നിറം നമ്മളിൽ കുറെ ഐശ്വര്യവും പൂർണതയും ഉണ്ടാക്കും. വ്യക്തികൾ ഏത് കളർ ഷർട്ട് ധരിക്കുന്നു ആ കളർ അവരെ സ്വാധീനിക്കുന്ന അവരറിയുന്നില്ല, ആളുകൾ ശ്രദ്ധിക്കുന്നില്ല. ഏത് കളർ ഷർട്ട് ധരിച്ചു. സ്ത്രീകൾ പച്ചസാരിയാണ് ധരിച്ചെങ്കിൽ അവർക്ക് ചില പ്രത്യേകതകളുണ്ട്. ധരിക്കണ പച്ച നിറമുള്ള സാരി ആണെങ്കിൽ അത് കുറച്ച് ശാന്തി ഉണ്ടാക്കുന്നുണ്ട്, ഉത്കർഷം ഉണ്ടാക്കുന്നുണ്ട്. പച്ചപ്പ് കാണുമ്പോഴേ സന്തോഷം ഉണ്ടാകും. ഭൂമിയിൽ ഭൂമി, ജലം, അഗ്നി, വായു. ഈ വായുമായിട്ട് ബന്ധപ്പെട്ടതാണ് നമ്മൾക്ക് ഊർദ്ധമുഖ വ്യക്തിത്വത്തെ ഉണ്ടാക്കുന്നത്. എന്താണ് ഊർദ്ധമുഖ വ്യക്തിത്വം? ഊർദ്ധമുഖം എന്ന് പറഞ്ഞാൽ ഉയർന്നു പോവുക, ഉയരങ്ങളിലേക്ക് പോവുക. ഉയരം എന്ന് പറഞ്ഞാൽ എന്താണ്? മാനസികമായ ഉത്കർഷമാണ് ഉയരം. ഇക്കാരണം കൊണ്ട് തന്നെ പ്രധാനപ്പെട്ട പല ദിവ്യമായിട്ടുള്ള മുത്തുകളും രത്നങ്ങളൊക്കെ പച്ച നിറത്തിൽ ആണ്. ആ കല്ലുകൾ തന്നെ പച്ച നിറം ആയിരിക്കും. വളരെ ചെറിയ കുട്ടികളുടെ അടുത്ത് ഇഞ്ചക്ഷനൊക്കെ എടുക്കുമ്പോൾ ഡോക്ടർമാർ പറയും, ആ പുറത്ത് ആ മരത്തിന്റെ മുകളിലേക്ക് നോക്കാൻ പറയും. പച്ചിലകൾ ധാരാളമുള്ള മരത്തിന്റെ മുകളിലേക്ക് നോക്കുമ്പോൾ ഇഞ്ചക്ഷൻ എടുത്ത വേദന കുറയും, അല്ലെങ്കിൽ അറിയില്ല. ഈ പച്ചപ്പ് നമ്മളിൽ ഉണ്ടാക്കുന്ന ചില ശാന്തി, സമാധാനം, പൂർണത, ഊർജസ്വലത ഒക്കെ ഉണ്ട്. പച്ചക്കല്ല് വഹിച്ച മാല ധരിക്കുന്നതിൽ കുഴപ്പമില്ല. അങ്ങനത്തെ ജീവിതങ്ങളിൽ ശാന്തി കിട്ടണം, സമാധാനം കിട്ടണം. ആ പച്ചക്കല്ല് ധരിച്ച ദേവതകൾ ഉണ്ട്. ആ കല്ലുകൾക്ക് ഓരോരോ നാമം പറയും. ഇതിൽ ഏതാണ് നല്ലതെന്ന് വെച്ചാൽ എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ കുറെ കൂടി പൂർണതയ്ക്ക് ഏതാണ് ആവശ്യം, അതല്ലേ ചോദ്യം. അപ്പൊ ആദ്യം ഒരു കാര്യം തീർച്ചയാക്കണം, ജീവിതത്തിന്റെ ലക്ഷ്യത്തെക്കുറിച്ചൊരു ധാരണ വ്യക്തികൾക്കുണ്ടാകണം. ഒരു ലക്ഷ്യവുമില്ല അങ്ങനെയുള്ളവരുണ്ട്. പഠിക്കണ കാലത്ത് ലക്ഷ്യം ഒന്നാണ്, പരീക്ഷയ്ക്ക് ഉത്തരം എഴുതുക, പരീക്ഷയ്ക്ക് ചോദ്യം വരുന്നത് മാത്രം പഠിക്കുക, അപ്പൊ പരീക്ഷ പാസ്സാവും. പരീക്ഷ പാസ്സായ ഒറ്റ കാര്യമുള്ള ഉദ്യോഗം കിട്ടുക. ഒരു പണിയെടുക്കാതെ 30 ദിവസം ജീവിച്ചിരുന്നാൽ ശമ്പളം കിട്ടണ കാര്യം എന്താന്ന് നോക്കുക. അത് കിട്ടിക്കഴിഞ്ഞു, ഔദ്യോഗിക സ്ഥാനം എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും അറിയാനില്ലല്ലോ.
ചിലർ പച്ചയായിട്ട് പറയും, പഠിക്കേണ്ട പഠിത്തൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കണത്, പഠിക്കാനുള്ളതൊക്കെ പഠിച്ചു. അവർക്കിനിയൊന്നുമില്ല, അവർക്കൊന്നും അറിയണ്ട. പക്ഷെ വീണ്ടും ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുന്നവർക്ക് പച്ച നിറം വളരെ ഗുണം കിട്ടും. പച്ച നിറത്തിലേക്ക് നോക്കുമ്പോൾ ആ പച്ച നിറമില്ലാത്ത സ്ഥലങ്ങൾ ഉണ്ട്, മരുഭൂമികൾ, പച്ചപ്പ് കാണില്ല. അതുകൊണ്ടാണ് മരുഭൂമിയിലുള്ളവർക്കൊക്കെ പച്ച നിറം ഇഷ്ടമാണ്. ആ അടിസ്ഥാനപരമായിട്ട് അവിടെ ഇല്ലാത്തതാണല്ലോ ഈ പച്ച. പച്ച നിറം ഇഷ്ടമാണ്. ധാരാളം പച്ചിലകളുള്ള വൃക്ഷങ്ങൾ അത് കാണുന്നൊരു സന്തോഷം ആണ്. അതിൻ്റെ താഴെ പോയിരുന്നിട്ട് ആ പച്ച ഇലകളിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ സന്തോഷം കിട്ടും. വനം തരുന്നത് ആ ഗുണം ആണ്. മൂകാംബിക്കൊക്കെ നടന്നു, മൂകാംബിയിൽ നിന്ന് കൊടജാദ്രിക്ക് നടന്നു പോയിരുന്ന കാലഘട്ടത്തിൽ കുറച്ചല്ല നടക്കാനുള്ളത്, കുറെ എത്തി ക്ഷീണിച്ചിരിക്കുമ്പോൾ വളരെ പച്ചപ്പുള്ള ഒരു വൃക്ഷത്തിന്റെ താഴെയായിരിക്കും ഇരിക്കുക. ആ പച്ചപ്പ് എങ്ങനെ നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കുന്നതെന്നുള്ള വാക്കുകളെ കൊണ്ട് പറയാനായിട്ട് കഴിയില്ല. കാരണം വാക്കുകൾ ഉണ്ടാക്കിയിരിക്കുന്നത് ഭൗതികമായ കാര്യങ്ങൾ പറയാനാണല്ലോ. ഭൗതികമായ കാര്യങ്ങൾ പറയാനാണ് വാക്കുകൾ. നമ്മൾ സൂക്ഷ്മമായ കാര്യങ്ങൾ പറയാൻ ഇതേ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ നിഷേധിക്കുന്നവർക്ക് എത്ര എളുപ്പമാണ്. തത്വചിന്താപരമായ കാര്യങ്ങൾ പറയുമ്പോൾ നിഷേധിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് എന്തൊരു സൗകര്യം അറിയോ? നിങ്ങൾ പറഞ്ഞല്ലോ വൈബ്രേഷൻ, അതിന്റെ അർത്ഥം എന്താ? ഗൂഗിൾ തിരയി, ഡിക്ഷണറി നോക്ക്, എന്തെങ്കിലുമൊക്കെ അന്ധവിശ്വാസം പറയുക എന്നൊക്കെ പറയാം. നിർഭാഗ്യവശാൽ ഇവർക്ക് മറ്റൊരു ഉപയോഗിക്കുന്ന വാക്കും വേണ്ടേ. ഹാപ്പി ഹാർമോൺസ് എന്ന് പറയാതെ അതിന് പകരം എന്താ പറയുക? അതെന്തായിരുന്നാലും ശരി, ഹാപ്പി ഹാർമോൺസ് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. സന്തോഷമുണ്ടാക്കുന്ന ശരീരത്തിന്റെ ഹാർമോൺസ്. ഹാർമോൺസ് എന്നുള്ളത് വൈദ്യശാസ്ത്രത്തിന്റെ വാക്കല്ലേ, തൽക്കാലം ഇവിടെ വേറെ വാക്കില്ല, ആ ഭാഷ കൊണ്ടാ പറയുന്നത്. ആ ഹാപ്പി ഹാർമോൺസ് പ്രചരിപ്പിക്കുന്ന, പ്രസരിപ്പിക്കുന്ന ചെടികൾ ഉണ്ട്, എല്ലാം പ്രചരിപ്പിക്കുന്നുണ്ട്. പക്ഷെ കൂടുതൽ നിൽക്കുന്ന ഒന്നാണ് മാവ്.
മാവിന് ഒരു പ്രത്യേകത ഉണ്ട്. മാവിൻ്റെ ഇല പെട്ടെന്ന് ഉണങ്ങില്ല, പച്ചയായിട്ട് നിൽക്കും. അത് തോരണം കെട്ടുമ്പോൾ ദീർഘകാലം കേടുകൂടാതെ നിൽക്കുകയും ചെയ്യും. അത് ഒരു സമ്യക് തരംഗങ്ങൾ അവിടെ ഉണ്ടാക്കും. ആ സമ്യക് തരംഗങ്ങൾ ഉണ്ടാക്കുന്നതുകൊണ്ടാണ് മാവിന്റെ ഇല കൊണ്ട് ഇങ്ങനെ തോരണം കെട്ടുന്നത്. ആ തോരണം കെട്ടുന്ന സ്പെഷ്യലിസ്റ്റായ ഒരു സ്ത്രീയെ എതിർച്ചയെ കണ്ടു. അപ്പൊ ഞാൻ ചോദിച്ചു, ഈ മാവിന്റെ ഇല കൊണ്ട് എന്താണെന്ന് അറിയോ എന്ന് ചോദിച്ചു. ആ സ്ത്രീക്ക് അതൊന്നും അറിയണ്ട, ഞാൻ പറഞ്ഞു കൊടുത്താൽ കൊള്ളാന്ന് എനിക്ക് ഉള്ളിൽ തോന്നി. അവർക്കൊന്നും അറിയണ്ട. മാവിന്റെ ഇല മംഗളകരമായ കർമ്മങ്ങൾക്കൊക്കെ മാവിന്റെ ഇല കൊണ്ട് തോരണം കെട്ടാറുണ്ട്. പച്ച നിറമാണ്. മാങ്ങയാണ് ജ്ഞാനപ്പഴം എന്ന് പറയുന്നു. ജ്ഞാനപ്പഴം കൊണ്ട് നാരദൻ വന്ന കഥ പ്രശസ്തമാണ്. ആ ജ്ഞാനപ്പഴ മാങ്ങയാണെന്ന് പറയുന്നു. ഈ പച്ച കളറ് വീടിന് ചുറ്റും പച്ചപ്പുണ്ടാകണം. ഏത് വീടാ വെച്ചെങ്കിലും ആ പച്ച ഇലകൾ പോലും വളരുന്ന അടിയിൽ വിഷം ഇങ്ങനെ നിരത്തി വെച്ചിട്ട് അതിന്റെ മുകളിൽ പുല്ല് പടർത്തുന്നൊരു സ്വഭാവമുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. മഴ പെയ്യും, ആ വിഷം അങ്ങനെ കിണറ്റിലേക്ക് ചെല്ലും. അത് നാളെ ക്യാൻസറായിട്ട് നമ്മുടെ അതിലേക്ക് തന്നെ വരും. അതല്ലാതെ ഇറുമ്പ് വരാതിരിക്കാനുള്ള വിഷം അല്ല അടിസ്ഥാനപരമായിട്ട് വരേണ്ടത്. ഇറുമ്പ് വരുന്ന രീതിയിൽ, കാരണം ഇറുമ്പ് നല്ല കാര്യങ്ങളിലേക്ക് വരികയുള്ളൂ. പച്ച നിറം, പച്ചക്കല്ല്, ഇതിന് വലിയ പ്രസക്തിയുണ്ട്. ആ അറിവ് കിട്ടുന്നവര് പച്ചക്കല്ലുകളുള്ള ഒരു മാല ധരിക്കുന്നത് ഭംഗിയായിരിക്കുമെന്നും, ചില സ്ത്രീകൾ പച്ച സാരി കിട്ടിയാൽ നല്ല ഭംഗിയുണ്ടാവും. ചിന്തയ്ക്ക് വിട്ട് വാക്കുകൾ സംഭരിക്കുന്നു.